ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഈ കാലത്ത് എഐ എന്ന് പറഞ്ഞാൽ, എഐ വിചാരിച്ചാൽ എന്തും ചെയ്യും. നിർമ്മിത ബുദ്ധി എന്ന് നമ്മൾ മലയാളത്തിൽ വിളിക്കും. സിപിഎം നേതാക്കന്മാരൊക്കെ എഐ എതിർക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ കൗതുകകരമായ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെന്ന് സഖാവ് ഇ കെ നായനാരെ പുനഃസൃഷ്ടിച്ച് പങ്കുവയ്ക്കുകയാണ് പാർട്ടി ഹാൻഡിലുകൾ. സത്യം പറയാലോ, ഗംഭീരമായിട്ടുണ്ട്. അതൊന്ന് കണ്ടാലോ, EK Nayanar AI.
സഖാക്കളെ, ഈ 100 കൊല്ലം കമ്മ്യൂണിസ്റ്റുകാർ ഭരണത്തിൽ വരില്ല എന്നല്ലേ അവരെല്ലാം പറഞ്ഞിനെ പണ്ട്? എന്താ, ഞാൻ മുഖ്യമന്ത്രിയായില്ലേ? VS ആയി, പിണറായി ആയി. നമ്മുടെ പിണറായി രണ്ടാമത് മുഖ്യമന്ത്രിയായുള്ളൂ. എന്തുകൊണ്ടാത്? ജനത്തിന് വേണ്ടത് നമ്മളോട് ഈ രാജ്യത്ത് ആദ്യം കർഷക തൊഴിലാളിക്ക് പെൻഷൻ കൊടുത്താരാ? കോൺഗ്രസ്സുകാരാ? DMKക്കാരാ? ഓറൊന്നല്ല, നമ്മളാ. ഇപ്പൊ കേരളത്തിൽ 62 ലക്ഷം സാധനങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്, അറിയാം. ഇനി നാട്ടിലെ വികസനം വേണ്ടേ? സന്തോഷം വേണം. അതെല്ലാം ആദിച്ചിട്ടുണ്ടോ ജനം വോട്ട് ചെയ്യുന്നു. ഇനിയിലും എല്ലാം നമുക്ക് നാട്ടിലെത്തിക്കണം. ആര് ഭരിച്ചാലും അതൊന്നും വകവെച്ചെടുക്കുക, നമ്മൾ പോരാടണം. അതിന് നമ്മളെ പാർട്ടി ശക്തിപ്പെടുത്തണം. CPMന്റെ സമ്മേളനം എന്ന് പറഞ്ഞാൽ ജനത്തിനാകെ പ്രതീക്ഷയെന്ന്. നമ്മുടെ സംസ്ഥാന സമ്മേളനം മാർച്ചിൽ കൊല്ലത്താന്നറിയാലോ. നമുക്കത് ഉഷാറാക്കണം. നിങ്ങളെല്ലാം പാർട്ടിനൊപ്പം നിൽക്കണം. കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, നാട്ടിലെ ജനമൊന്നാകെ നമ്മളൊപ്പം നിൽക്കുമെന്നറിയാം. അതുകൊണ്ട് എല്ലാവരും ചായന്റെ വെള്ളം കുടിച്ച് ഉഷാറായ നാൽസല സഖാക്കളെ.
എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. ഇതുപോലെ ചിലപ്പോൾ എഐ ഉപയോഗിച്ചുള്ള സിനിമകളൊക്കെ വന്നു എന്ന് വരും. മരിച്ചുപോയവർ മാത്രം നായിക നായകന്മാരെ വരുന്ന ചിത്രങ്ങളൊക്കെ നാട്ടിൽ വന്നാലും അത്ഭുതമില്ല. അനന്ത സാധ്യതകളാണ് എഐക്കുള്ളത്. അതേസമയം അപകടം പിടിച്ച വഴിയും എഐക്ക് സ്വന്തമായിട്ടുണ്ട് എന്ന് നമ്മൾ മറക്കണ്ട.